ഇന്ന് നമ്മുടെ ഹെമിൻ്റെ ബർത്ത്ഡേ ആണ്. അങ്ങനെ വലുതാക്കി ആഘോഷിക്കുന്നൊന്നുമില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബോയ്. ഒരു വയസ്സായടോ, എത്ര പെട്ടെന്നാണെന്നറിയോ ഒരു വയസ്സായത്. അയാനും അമ്മനക്കിത് ഡെക്കറേഷൻ ചെയ്യണമെന്ന് ഒരേ ഒരു വാശി കേട്ടോ. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞാൽ അവർ രാവിലെ തന്നെ ഒക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് ഡെക്കറേഷൻ ചെയ്യുകയാണ്. അപ്പോൾ ഞാനിവിടെ കേക്കൊക്കെ ഒന്ന് മേലൊക്കെ ഒന്ന് കുറച്ച് കൊത്തുപണികളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം തീർത്തു. കേക്ക് ഇഷ്ടമായോ എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഉമ്മയും താത്തയും കാക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ കൊണ്ടുവന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഫസ്റ്റ് എനിക്ക് ഇട്ട് കൊടുത്തത്. എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഈ ഒരു ഡ്രസ്സ്. അങ്ങനെ കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഇത് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തപ്പോൾ ആൾ കരയുമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. നന്നായി ഫോട്ടോസും കാര്യങ്ങളൊക്കെ നല്ല ഫോട്ടോസ് ഞങ്ങൾക്ക് കിട്ടി. നന്നായി പോസ് ചെയ്തൊക്കെ നിന്നു കേട്ടോ. ആളങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് പിന്നെന്താ പറയുക, അങ്ങനെ കുറേ പേരൊന്നും ഇല്ല കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്നും ഇക്കാടെ ഉമ്മയും ഇപ്പയും അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ലഞ്ചിന് നമ്മൾ ബീഫ് ബിരിയാണിയാണ്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. കാരണം എനിക്ക് കുറച്ച് ബിസി ആയിരുന്നു. പിന്നെ ട്രൈപോഡ് കേട് വന്നിടും, അത് കാരണം എനിക്ക് കൂടുതലൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടമായിട്ട് ലൈക്ക് അടിക്കാൻ മറക്കില്ല കേട്ടോ. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഡേ കാണാം.